അവർ എനിക്ക് പകരം നായകനായി ആസിഫിനെ കൊണ്ടുവന്നു. അവിടുന്ന് ഞാൻ നേരെ പോയത് മഞ്ഞുമ്മലിലേക്ക്. srinadhbhaasi cinema പ്രേമികൾക്ക് ഏറെ പരിചിതനായ നടനാണ് srinadhbhaasi. ഒരു റേഡിയോ ജോക്കി ആയിരുന്ന അദ്ദേഹം ബ്ലസ്ലി മോഹൻലാൽ കൂട്ടുകെട്ടിലെത്തിയ പ്രണയം എന്ന ചിത്രത്തിലൂടെയാണ് തന്റെ സിനിമാ ജീവിതം ആരംഭിക്കുന്നത്. തൊട്ടടുത്ത വർഷം 22 ഫീമെയിൽ കോട്ടയം, അരികെ, ഉസ്താദ് ഹോട്ടൽ, അയാളും ഞാനും തമ്മിൽ, ഡാ തടിയ എന്നീ സിനിമകളുടെ ഭാഗമാകാനും ഭാസിക്ക് സാധിച്ചു. അതിൽ ഡാ തടിയ എന്ന സിനിമയിലൂടെയാണ് srinadhbhaasi എന്ന നടൻ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. കഴിഞ്ഞ വർഷം വൻ വിജയമായ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിലും srinadhbhaasi ഒരു പ്രധാന റോളിൽ എത്തിയിരുന്നു. ഇപ്പോൾ നടൻ ആസിഫ് അലിയുമായുള്ള തന്റെ സൗഹൃദത്തെക്കുറിച്ച് പറയുകയാണ് ഭാസി. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടൻ. ആസിഫ് അലി എന്റെ ഒരു ലോയൽ ഫ്രണ്ടാണ്. ആസിഫിനിപ്പോൾ തുടർച്ചയായി മികച്ച സിനിമകളാണ് ലഭിക്കുന്നത്. അത് ശരിക്കും ഒരു ബ്ലെസ്സിങ് തന്നെയാണ്. അങ്ങനെ അവന്റെ ജീവിതത്തിൽ അത് സംഭവിക്കുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. അങ്ങനെയൊരു സന്തോഷം തോന്നാൻ കാരണം അവൻ ഞങ്ങൾക്കൊക്കെ ഇൻസ്പിറേഷൻ ആകുന്നത് കൊണ്ടാണ്. നമ്മളെക്കാൾ മുൻപ് സിനിമയിൽ വന്ന് അഭിനയം തുടങ്ങിയ ആളാണ് ആസിഫ്. പിന്നെ എന്നെ ടിക്കി ടാക്ക എന്ന സിനിമയിൽ നിന്ന് മാറ്റിയിട്ടാണ് ആസിഫിനെ കൊണ്ടുവന്നത്. കാരണം തീർച്ചയായും അവനൊരു പ്രതീക്ഷയുള്ള ആളാണ്. അന്ന് എന്നെ ബാൻ ചെയ്യുകയും കുറെ പ്രശ്നങ്ങൾ നടക്കുകയും ചെയ്തത് കാരണം അത്രയും പൈസ മുടക്കാൻ അവർക്ക് ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെയാണ് എനിക്ക് പകരം ആസിഫിനെ കൊണ്ടുവരുന്നത്. വേണമെങ്കിൽ എനിക്കതിൽ ആസിഫിനോട് വിദ്വേഷം തോന്നാം. പക്ഷേ അവൻ എന്റെ കൂട്ടുകാരനാണ്, എന്റെ ജീവനാണ്. എനിക്ക് അവന്റെ കാര്യത്തിൽ സന്തോഷമുണ്ട്. സത്യത്തിൽ ആ ഗ്യാപ്പ് ഉണ്ടായത് കൊണ്ടാണ് എനിക്ക് മഞ്ഞുമ്മൽ ബോയ്സ് ചെയ്യാൻ സാധിച്ചത്. എന്നെ അവർ എടുത്തു മാറ്റിയതും ഞാൻ നേരെ വരുന്നത് മഞ്ഞുമ്മലിലേക്കാണ്. ആസിഫ് മഞ്ഞുമ്മൽ ചെയ്യേണ്ടതായിരുന്നു. ഞങ്ങളുടെ ലൈഫ് അങ്ങനെ ഒരുമിച്ചാണ്. അവന്റെ ജീവിതത്തിൽ എന്തെങ്കിലും അടിപൊളിയായ കാര്യം നടക്കുമ്പോൾ എന്റെ ജീവിതത്തിൽ നടന്നതുപോലെയുള്ള സന്തോഷമാണ് എനിക്ക്, srinadhbhaasi പറയുന്നു.